ഹായ്, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ പ്രാവശ്യം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഒരു ഷിപ്പിലെ യാത്ര, ക്രൂസിലെ ഒരു യാത്രയെക്കുറിച്ചുള്ള വിവരണങ്ങൾ മാത്രമാണ്. സിൽജ സറീനേറ്റ് എന്ന പേരിലറിയപ്പെടുന്ന ഒരു പാസഞ്ചർ കം കാർഗോ, അത് പാസഞ്ചറെ ഉൾക്കൊള്ളുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ കാർഗോ ഉൾക്കൊള്ളുന്ന ഒരു ക്രൂസിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഞാൻ ഇതിനകത്ത് പറയാൻ പോകുന്നത്. എസ്റ്റോണിയൻ ഷിപ്പ് കമ്പനിയായ ടാലിസ് ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ക്രൂസ് ഫെറിയാണ് ഈ MS Silja സെറീനേഡ് എന്നത്. ഹെൽസിങ്കിയെ സ്റ്റോക്ക്ഹോമുമായി ബന്ധിക്കപ്പെടുത്തുന്ന റൂട്ടിൽ ഇത് പ്രവർത്തിക്കുന്നു. 1990-ലാണ് ഇത് ഫിൻലാൻഡിൽ നിർമ്മിച്ചത്. ആഡംബരപൂർണമായ സിൽജ സെറീനേഡിൽ 2850 യാത്രക്കാരെ വഹിക്കാൻ കഴിയും. ഒരിക്കൽ നമ്മൾ ഇതിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ യൂറോപ്പിലെ ഏതോ ഒരു പട്ടണത്തിൽ അകപ്പെട്ട പോലെ നമുക്ക് തോന്നും. അത് മാത്രമല്ല, ഇതിനകത്ത് യാത്രക്കാരാണെങ്കിൽ 2850 ഞാൻ നേരത്തെ പറഞ്ഞില്ല. അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ 266 ക്രൂ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കാർഗോയുടെ ഭാഗത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 450 കാറുകളെ വഹിക്കുന്നുണ്ട് ഇതിനകത്ത്. അതിനുള്ള സൗകര്യം ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ചരക്ക് വാഹനങ്ങൾ, ലോറികൾ തുടങ്ങിയവയാണെങ്കിൽ 65 എണ്ണങ്ങളും ഇതിനകത്ത് വഹിക്കാൻ കഴിയും. ഇത് ഇപ്പം നമ്മൾ ആ പോർട്ടിൽ നിന്ന് വിട്ടു കഴിഞ്ഞു, സ്റ്റോക്ക്ഹോമിൽ നിന്നും വിട്ടു കഴിഞ്ഞു. ഇനി ഇത് ബാൾട്ടിക് നദിയിലൂടെ കടലിലൂടെ ഇത് ഫിൻലാൻഡിന്റെ തലസ്ഥാനമായ ഹെൽസിങ്കിലേക്കാണ് പുറപ്പെട്ടത്. ഞങ്ങൾ പുറപ്പെട്ടത് ദിവസം വൈകുന്നേരം 4 മണിക്ക് ശേഷമാണ് ഷിപ്പ് അവിടെ നിന്ന് പുറപ്പെട്ടത്. പിറ്റേ ദിവസം രാവിലെ, അതായത് 12 മണിക്ക്, 12 6 18 മണിക്കൂർ, ഏകദേശം 10 മണിയോടുകൂടി ആയിരിക്കും ഇത് ഹെൽസിങ്കിൽ എത്തിച്ചേരുന്നത്. 13 ഡെക്കുകളോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന ഈ പടുകൂറ്റൻ കപ്പലിന് ഏകദേശം 986 ക്യാബിനുകളുണ്ട്. പാസഞ്ചേഴ്സിന് താമസിക്കാനുള്ള ക്യാബിനുകളുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ആറാമത്തെ നിലയിൽ കാണുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഒരു ടൗൺ പോലെ നമുക്ക് ഫീൽ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അതാണ്. ഏകദേശം വലിയ മാർക്കറ്റിലൂടെ അല്ലെങ്കിൽ ഒരു മാളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന പ്രതീതി നമുക്കുണ്ടാകും. ഇവിടെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ആകർഷകമായ കഫേകളും ഉയർന്ന നിലവാരത്തിലുള്ള റെസ്റ്റോറൻറ്റുകളും നമുക്ക് ചുറ്റും ഇപ്പോൾ കാണാൻ സാധിക്കും. സൗകര്യത്തിൻ്റെ കാര്യത്തിൽ സിൽജ സെറീനേഡ് അതിൻ്റെ പാസഞ്ചർ ക്രൂസിൻ്റെ ക്ലാസ്സിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ഓൺബോർഡ് ഭക്ഷണവും പാനീയവും ഈ ഷിപ്പിൽ, അതായത് ഈ യാത്രക്കാർക്ക് അനുയോജ്യമായ, അവർക്ക് ഓരോരുത്തരുടെ അഭിരുചിക്ക് അനുസരിച്ച് അനുയോജ്യമായ രീതിയിലുള്ള സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ വിളമ്പുന്നുണ്ട്.
ലോക പ്രശസ്തമായ സീ ഫുഡ് പ്ലേറ്റർ അല്ലെങ്കിൽ പുതുതായി ഇവിടെ സൃഷ്ടിച്ച ഗ്രീൻ ഹൗസിൽ നിന്നുള്ള നിരവധി വ്യത്യസ്ത ഇനങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടി ലഭ്യമായ രീതിയിൽ ഒരു പ്രശസ്തമായ ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ് ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഷിപ്പിൽ തന്നെ ബാർ സൗകര്യങ്ങൾക്കും ഒരു കുറവുമില്ല. വൈകുന്നേരങ്ങളിൽ തത്സമയ സംഗീതത്തോടൊപ്പം നമുക്ക് ആ ഒരു പ്രത്യേക അന്തരീക്ഷത്തിൽ വിശ്രമിക്കാനുള്ള പ്രത്യേക ഏരിയയും ഇതിനകത്തുണ്ട്. അതിനോടൊപ്പം തന്നെ ലഘുഭക്ഷണങ്ങളും വാഗ്ദാനം ചെയ്യുന്ന പുതിയ ഫാസ്റ്റ് ലൈൻ റെസ്റ്റോറൻറ്റുകളും നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. കുട്ടികൾക്ക് കളിക്കാനുള്ള പ്രത്യേക സ്ഥലങ്ങൾ ഒരുക്കിയതിനോടൊപ്പം തന്നെ ഇതിനകത്ത് കാസിനോയ്ക്കുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. യാത്രക്കാരുടെ സൗകര്യം അനുസരിച്ച്, അവരുടെ തൃപ്തി അനുസരിച്ച് എന്ത് വേണമെങ്കിലും നമുക്ക് സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ റോയൽ കരീബിയൻ ക്രൂയിസ് ഉണ്ട്, ലോകപ്രസിദ്ധമായിട്ടുള്ള പാസഞ്ചർ ക്രൂയിസ്. 6000, 6500, 7000 യാത്രക്കാരെ കൊണ്ടുപോകാനുള്ള യൂറോപ്പിൽ പ്രസിദ്ധമായ കരീബിയൻ ക്രൂസ്, അതിനോട് സാമ്യപ്പെടുന്ന, അതിനോട് കടപിടിക്കത്തക്ക രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു സംഗീത സദസ്സ്. വൈകുന്നേരങ്ങളിൽ ഇത് ഇവർ തുടർച്ചയായിട്ട് ഇവിടെ പ്രവർത്തിപ്പിക്കുന്നതാണ്, ഇവിടെ പ്രദർശിപ്പിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതാണ് ഈ വൈകുന്നേരങ്ങളിലുള്ള ഈ കലാവിരുന്നുകളും ഫാമിലികൾക്കും എല്ലാവർക്കും വന്ന് ആകർഷകമായ രീതിയിൽ, അനുയോജ്യമായ രീതിയിൽ നമ്മുടെ സമയം ആഘോഷിക്കാൻ പറ്റിയ രീതിയിലുള്ള എല്ലാ കലാപരിപാടികളും, പല കലാപരിപാടികളും ഇവിടെ ഇവർ അവതരിപ്പിക്കുന്നുണ്ട്. ഞാനതിൻ്റെ പാട്ടുകളെല്ലാം മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം അതുകൊണ്ട് ഒരു പക്ഷേ ക്ലെയിം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കുറച്ച് പാട്ടുകളെല്ലാം ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വളരെ ആകർഷകമായ രീതിയിലാണ് ഇതെല്ലാം അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാം ഫാമിലികൾ, പല രീതിയിലുള്ള ഫാമിലികൾ വന്നിട്ട് ഇവിടെ ഡാൻസാണ് ഇവരുടെ മുഖ്യം. ഡാൻസും പാട്ടും. ജീവിതം ആസ്വദിക്കുക, സന്തോഷിക്കുക, ഇത് മാത്രമേ ഉള്ളൂ ഇവരുടെയൊക്കെ ലക്ഷ്യങ്ങൾ.
ഇനിയും എൻ്റെ വീഡിയോകളെല്ലാം ചെറിയ ചെറിയ പാർട്ടുകളായിട്ട് തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ നിർത്താൻ ഉദ്ദേശിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ.